ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നത്. ജോജു ജോർജ് നമുക്കറിയാം, നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരു നടനാണല്ലേ ജോജു ജോർജ്. വളരെയധികം കഷ്ടപ്പെട്ട് മലയാള സിനിമയിലെ ഇന്ന് തൻ്റേതായ വലിയൊരു ഇരിപ്പിടം ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ്. തമിഴും ഇപ്പോൾ തമിഴ് സിനിമയിലും ഒക്കെ ആൾ വളരെ സക്സസ് ആയി നിൽക്കുന്നുണ്ട്. കുറേ കാലങ്ങൾ, കുറേ നാളുകൾ സിനിമയ്ക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹവുമായി തെണ്ടിത്തിരിഞ്ഞ് നടന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. പല പല സിനിമകളിൽ ചെറിയ ചെറിയ റോളുകൾ അഭിനയിച്ച് കയറി വന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ വളരെ ഫേമസ് ആയി. ഇപ്പോൾ ആൾ ഈ പറഞ്ഞ പൊറിഞ്ചു മറിയം എന്ന് പറഞ്ഞ സിനിമ വന്നു. അതുപോലെ തന്നെ ആ സിനിമയിൽ നല്ല രീതിയിൽ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ജോസഫ് എന്ന് പറഞ്ഞ സിനിമ അതിഗംഭീരം, മമ്മൂക്ക ചെയ്യേണ്ട കഥാപാത്രമായിരുന്നു, അത് അതിഗംഭീരമാക്കി. ആ രീതിയിൽ വന്ന സമയത്ത് ജോജു ജോർജ് ഒരു വലിയ സ്ഥാനത്തെത്തി. സ്ഥാനത്തെത്തി എന്ന് മാത്രമല്ല, ഒരു സൂപ്പർ സ്റ്റാറുകളുടെ ആ ലെവലിലേക്ക് എത്തി. നമുക്കൊക്കെ വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തെ. വളരെ സിമ്പിളായിട്ടുള്ള അഭിനയമാണ് അദ്ദേഹത്തിൻ്റെ. ബോഡി ലാംഗ്വേജും അതുപോലെ തന്നെ സംസാര ശൈലിയൊക്കെ നമുക്ക് വളരെ ഇഷ്ടമാണ്. ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, തൃശ്ശൂർക്കാരൻ തന്നെയാണ്. മാള മാളയാണ് ജോജുവിൻ്റെ വീട്. അങ്ങനെ ഇദ്ദേഹം കുറച്ച് എന്താ പറയുക, അഹങ്കാരം അല്ലെങ്കിൽ കുറച്ച് ധാർഷ്ട്യമുള്ള വ്യക്തിയാണ് ജോജു. അതുകൊണ്ട് തന്നെ ധാരാളം പ്രശ്നങ്ങളിൽ അദ്ദേഹം ചെന്നുപെടാറുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ തഗ് ലൈഫിൽ, അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് തമിഴ് സിനിമയിലൊക്കെ അഭിനയിച്ചതോടുകൂടി കുറച്ച് ആൾക്കൊരു എല്ലിൻ്റെ ഇടയിൽ വറ്റുകുത്തിയോ എന്നൊരു സംശയം. അതിൻ്റെ ആവശ്യമില്ല. ജോജു നല്ലൊരു നടനാണ്, അതിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലായിടത്തും പോയി ഇടപെടും, പ്രശ്നം ഉണ്ടാക്കും. പണി എന്ന സിനിമേനെ പറ്റി എന്തോ പറഞ്ഞ ഒരാളെ നിന്നെ ഞാൻ മുള്ളിക്കിടാ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിഷയമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പണി എന്ന സിനിമ തൃശ്ശൂർ ഷൂട്ട് ചെയ്തതാണ്. ഞാൻ വിചാരിച്ചില്ല, ഞാനതിൻ്റെ ഷൂട്ടിങ് തൃശ്ശൂർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മൈൻഡ് ചെയ്തില്ല. കാരണം അതൊന്നും ഇത്ര വലിയ ഹിറ്റാവും നമ്മൾ വിചാരിച്ചില്ല. പക്ഷേ സിനിമ വന്നപ്പോൾ ഒന്നൊന്നര സിനിമയായിരുന്നു, ഗംഭീര സിനിമയായിരുന്നു. അപ്പോൾ സിനിമ സംവിധായകൻ എന്ന നിലയിലും ജോജു തെളിയിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എടുത്ത് പറയാൻ പോകുന്നത് ഒരിക്കലും നിങ്ങളെല്ലാവരും വിചാരിക്കാത്തൊരു സിനിമയായിരിക്കും ചുരുളി എന്ന സിനിമ. ചുരുളി എന്ന സിനിമ ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഇഷ്ടമുള്ള സിനിമയാണ് ചുരുളി. ആ ചുരുളി എന്ന സിനിമ ഞാൻ ഏകദേശം ഒരു അഞ്ചോ ആറോ തവണ കണ്ടിട്ടുള്ള സിനിമയാണ്. അതിലത്തെ കുറേ ഡയലോഗ് സംഭവങ്ങളൊക്കെ അത് പിന്നെയും പിന്നെയും കുറേ, പത്തൊന്നല്ല പത്ത് അമ്പത് തവണ കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഫേസ്ബുക്കിലും മറ്റുള്ളവരൊക്കെ വീണ്ടും വീണ്ടും ചെറിയ ചെറിയ റീൽസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ സിനിമയിൽ, ചുരുളി എന്ന സിനിമയിൽ കുറച്ച് സീനേ ഉള്ളൂ ജോജു. പക്ഷേ അദ്ദേഹത്തിൻ്റെ റോള് അദ്ദേഹം ഗംഭീരമാക്കിയിട്ടുണ്ട്. ഒന്നാമത് തൃശ്ശൂർക്കാർ തെറി പറയാൻ തൃശ്ശൂർക്കാർ കഴിഞ്ഞിട്ട് ആർക്കും ആ ലാംഗ്വേജ് കറക്റ്റ് കിട്ടണമെങ്കിൽ, തെറി പറയാനുള്ള ആ ഒഴുക്ക് കാര്യങ്ങൾ കിട്ടണമെങ്കിൽ തൃശ്ശൂർക്കാർക്കാണ് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതാരും പറയുമെന്നോ എനിക്കറിയില്ല. കാരണം തൃശ്ശൂർ ശരിക്കും പറയുകയാണെങ്കിൽ തൃശ്ശൂർ ഭാഷയിൽ തന്നെ കുറേ സ്വാഭാവികമാണ് തൃശ്ശൂർക്കാർ എല്ലാവരും ഇല്ല ഞാൻ പറയണ്ട, ഇനി അത് പറഞ്ഞിട്ട് തൃശ്ശൂർക്കാർ എൻ്റെ മേലിൽ കയറാൻ വരണ്ട. തൃശ്ശൂർ ടൗണിലുള്ള മാർക്കറ്റിലും അതുപോലെ തന്നെ അവിടേക്ക് പണിയെടുക്കുന്ന ആൾക്കാർ ഫുൾ തെറിയാണ് പറയുക. ഒരു സിനിമ കണ്ടു, ഒരു സിനിമ കണ്ട് എങ്ങനെയുണ്ട് ആ സിനിമ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാരനായ തൃശ്ശൂർക്കാരൻ പറയുക എങ്ങനെയാണെന്ന് വെച്ചാൽ മോശം സിനിമയാണെങ്കിൽ ഡാഷിലെ പടസ്റ്റ ഡാഷ്, മനസ്സിലായോ? ഡാഷിലെ പടസ്റ്റ ഡാഷ്. അപ്പോൾ ഡാഷ് എന്നുള്ളിടത്ത് നിങ്ങൾ തെറി കയറ്റണം. പടം മാത്രം, പടം എന്ന് പറയുള്ളൂ, സിനിമ എന്നല്ല പറയാ, പടം എന്ന് പറയാം. ഡാഷിലെ പട ഇഷ്ട ഇഷ്ട എന്ന് പറയും, ഇഷ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഡാഷിലെ പട ഇഷ്ട ഡാഷ് ഡാഷ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ തെറി കയറ്റണം, ഡാഷ് അവസാനം ഒരു തെറി കയറ്റണം. ഇങ്ങനെയാണ് തൃശ്ശൂർ എന്ത് കാര്യത്തിനും അങ്ങനെയാണ് പറയുക. നിങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നിരിക്കുക, ഒരു കല്ല് തട്ടി വീഴാൻ പോയി, അപ്പോൾ പറയുക തെറിയാണ്. അപ്പോൾ തൃശ്ശൂർക്കാരനായതുകൊണ്ട് ആൾക്ക് ഗംഭീരമായിട്ട് ആ സിനിമയിൽ തെറി പറയാൻ പറ്റിയിട്ടുണ്ട്. ആ സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്കച്ചൻ്റെ അണ്ടി എന്ന് പറയുന്ന സാധനമാണ്. നിങ്ങളാരടാ എവിടേക്കും തരാ എന്ന് പറഞ്ഞ സംഭവമില്ലേ? അപ്പോൾ തങ്കച്ചൻ്റെ പറമ്പിൽ റബ്ബർ കുഴി വെട്ടാൻ തങ്കച്ച ആരെന്നറടാ തങ്കച്ചൻ്റെ അണ്ടി എന്ന് പറഞ്ഞ സാധനമല്ലേ? ആ സംഭവമൊക്കെ പറയണമെങ്കിൽ കറക്റ്റ് അത് ആ ഒഴുക്ക് കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന് തന്നെ അത് പറ്റുള്ളൂ. അത് ഗംഭീരമാക്കി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൽ ജാഫർ ഇടുക്കി അതിഗംഭീര പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും അതിഗംഭീര പെർഫോമൻസ് ചെയ്ത സിനിമയായിരുന്നു. പിന്നെ ആൾക്കിപ്പോൾ ഇത്രയ്ക്ക് വിഷമം തോന്നാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല. കുട്ടികൾ മോളോ സ്കൂളിൽ പോയപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുന്ന സിനിമ പറയേണ്ട തെറി പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്ര വിഷമമാവേണ്ട കാര്യം ജോജുവിനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ അങ്ങനെയാണ്, സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. ജോജുവിൻ്റെ തന്നെ സിനിമകളിൽ പണിയിലൊക്കെ കാണിച്ച കുട്ടികളുടെ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. അല്ലാതെ സിനിമയിൽ അഭിനയിക്കുന്നവർ തെറി സിനിമയിൽ പറഞ്ഞതെന്ന് വെച്ചിട്ട് അവർ ശരിക്കും അങ്ങനെയാണെന്നാണോ വിചാരിക്കുന്നത്? അപ്പോൾ എന്തിനാ ഇതിൽ ഇടപെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല എന്നോട് ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞതിൽ ഇത് അവാർഡിന് അയക്കാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നൊരു ബാലിശമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിലൊന്നും കഴമ്പില്ലെന്ന് ഏത് വാർത്ത കേൾക്കണവർക്കും അറിയാൻ സാധിക്കും. പിന്നെ പൈസ കിട്ടിയില്ലേ ശരിക്കും എന്നുള്ളതിന് അപ്പനെ ലിജോ ജോസ് പെല്ലിശ്ശേരി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം അത്ര കൊടുത്തതിൻ്റെ കണക്കൊക്കെ ഇടുന്നായിരുന്നു. അതിനുള്ള റോളുള്ളൂ, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം കൊടുക്കേണ്ട പടം ആ ഭാഗം തന്നെ ആൾക്കുള്ളൂ. എന്നാലും അത് ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ അടിപൊളി കഥാപാത്രമാണെന്ന് വിശ്വസിക്കുക. അല്ലാതെ ഇപ്പോൾ ലിജോനടുത്ത് ഈ തല്ലുകൂടാനും അതുകൊണ്ട് നാണക്കേടാവുന്നത് നിങ്ങൾ തന്നെയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.